സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. നജീബാണ്. നമ്മുടെ ബഹ്റൈനിലെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്ന ഒരു ഇതാട്ടോ, അത് കേട്ടോ ഭയങ്കര വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ കാരണം. അവൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ അവന് ഡിപ്രഷനും അത് മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളായിട്ട് ഇവിടെ നിന്ന് ക്യാൻസൽ ചെയ്ത് ചെല്ലുകയാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, അവനോട് പറഞ്ഞു, നീ കുറച്ചു കാലം വീട്ടിൽ പോയിട്ട് നല്ല റിലാക്സ് ചെയ്തുകൊണ്ട് തിരിച്ചു വാ, എന്നാൽ നിന്റെ എല്ലാം മാറുമെന്ന് പറഞ്ഞു തരാം. അപ്പൊ അതിനു വേണ്ടി വീട്ടുകാരോട് വിളിച്ചു പറഞ്ഞു തരാം, ഞാനിങ്ങനെ വരികയാണ്, പിന്നെ ഡോക്ടർ എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ അവനോട് പറഞ്ഞിട്ട് നീ ഇപ്പോൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പ്രാരാബ്ദങ്ങളുടെ കെട്ടഴിച്ചു വിട്ടു. അവന്റെ അത്ര പ്രശ്നമല്ല, ഫാമിലി ഒന്നല്ല എന്ന് പറയുന്നത്. അപ്പോൾ അവരാ പ്രാരാബ്ദങ്ങളുടെ കെട്ടഴിച്ചു വിട്ട് ഈ പാവത്തിനോട് പറഞ്ഞു, നീ നല്ലോണം പ്രാർത്ഥിക്കുക, ഞങ്ങളും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് ആ പ്രാർത്ഥനയും അവിടെ പിന്നെ പള്ളിക്കൊക്കെ പൈസ കൊടുക്കലും ഇതൊക്കെ പാടായിട്ട് ഭയങ്കര തിരക്കായിരുന്നു പറഞ്ഞു. പക്ഷെ ഈ പാവം പിന്നീട് അവരോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവന്റെ മന ആ മനസ്സിലുള്ള വിഷമം അവന് ഉള്ളിൽ ഒതുക്കി ഒതുക്കി ഇവിടെ നിന്ന് അവന് നാട്ടിലേക്ക് ചെല്ലാൻ പറ്റും, അവന് അതിനേക്കാൾ വിഷമായി. അവൻ ചെല്ലുക എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒരു പ്രതികരണം ഉണ്ടല്ലോ, അതിനേക്കാൾ വിഷമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പാവം ഡിപ്രഷൻ അടിച്ച് ഡിപ്രഷന് ഒരു മുക്കിലിരുന്ന് ഇതായിട്ട് അവൻ മരിച്ചു എന്നാ പറയുന്നത്. അറ്റാക്കായിട്ടാണ് മരിച്ചിട്ടുള്ളത്, പക്ഷെ ആ ഒരു വിഷമം കൂടി താങ്ങാൻ കഴിയാതെ മരിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ നമ്മളെ റൂമിലെ അങ്ങനെ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് നല്ലോണം ഇതായി കൊടുക്കുക, അവർക്കുള്ള എല്ലാ സഹായം ചെയ്തു കൊടുക്കുക. വീട്ടുകാർക്ക് വേണ്ടെങ്കിൽ വേണ്ട, നമ്മൾ സഹായിച്ചു കൊടുക്കുക, നമ്മൾ പ്രവാസികൾ സഹായിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള വീട്ടുകാരോടും പറയാനുള്ളത്, നിങ്ങളെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞു നിങ്ങളെ അടുത്തേക്ക് വരിക. അവർക്ക് ഡോക്ടർ പറഞ്ഞു കൊടുത്ത സേഫായ ഒരു ഏരിയയാണ് നമ്മുടെ വീടെന്ന് പറഞ്ഞു കൊടുത്തത്, വീട്ടിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് നിങ്ങൾ അയച്ചില്ല. ഇപ്പൊ ആര് കരഞ്ഞിട്ടും ഇതായിട്ടൊന്നും ഒരു കാര്യമല്ല, പോയത് പോയി. ഇനിയുള്ളവരെങ്കിലും ചിന്തിക്കുക. അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. അവരെയും അവരും ജീവിക്കട്ടെ. അവരെ മാനസിക പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചു പോന്നോളും. അപ്പൊ അതിനുള്ളൊരു അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കുക, അല്ലാതെ അവഗണിക്കരുത് എന്നാണ് പറയാനുള്ളത്. കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ പ്രവാസികളല്ലേ, നമുക്കും ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി പോയി. അപ്പൊ എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ എന്ന് ആശംസിക്കുന്നു.